എൻ്റെ ഈ നോർത്ത് ഇന്ത്യൻ ഇപ്പോഴത്തെ പര്യടനത്തിൽ, അതായത് പല സ്ഥലങ്ങൾ വിസിറ്റ് ചെയ്യുന്നുണ്ട്, മനസ്സിലാക്കിയ ഒരു വലിയ സത്യമുണ്ട്. അതായത് ബീഹാർ ഇലക്ഷനിൽ നിതീഷ് കുമാറും ബി ജെ പിയും ചേർന്ന് എൻ ഡി എ, അതായത് അവരാണ് ഭരിക്കുന്നത്. നിതീഷ് പലയാവർത്തി പലയാവർത്തി ബീഹാറിൻ്റെ ചീഫ് മിനിസ്റ്ററായി. അവർ വരുന്ന അവർ തെരഞ്ഞെടുപ്പിൽ ഒരുമിച്ച് നിന്ന് അധികാരത്തിൽ വരുന്ന കാര്യം സംശയമാണ്. ബി ജെ പി അനുകൂലിക്കുന്ന പല നാഷണൽ ഹിന്ദി മീഡിയ ഈ അടുത്ത സമയത്ത് പല സർവേ റിപ്പോർട്ടുകൾ പുറത്തുവിട്ടു. അതിനകത്തൊക്കെ വളരെ കൃത്യമായിട്ട് പറയുന്നത് B J P, J D U നയിക്കുന്ന ബി ജെ പി, അതായത് എൻ ഡി എ സഖ്യം അധികാരത്തിൽ വരില്ല. കൃത്യമായിട്ടാണ് പറയുന്നത്. ഇത് ഞാൻ ഇത് അതായത് ബി ജെ പി സപ്പോർട്ട് ചെയ്യുന്ന മീഡിയ ഉൾപ്പെടെയാണ് ഈ റിപ്പോർട്ടുകൾ പുറത്തുവിടുന്നത്. അവരുടെ സർവേ റിപ്പോർട്ടുകളാണ് പറയുന്നത്. അതായത് നെക്ക് ടു നെക്ക് രീതിയിലാണ് നിൽക്കുന്നത്. അപ്പോൾ അവരുടെ സർവേ റിപ്പോർട്ടിൽ പറയുന്നത് മുഖ്യമന്ത്രിയാകാൻ ഏറ്റവും യോഗ്യൻ ലാലുവിൻ്റെ മകനാണ്. അപ്പം അതിനകത്ത് ഞാൻ ചില ബി ജെ പി ആൾക്കാരോട് ചോദിച്ചപ്പോഴേ അവർക്ക് താല്പര്യം അടുത്ത മുഖ്യമന്ത്രിയാകാൻ ബി ജെ പിക്കകത്ത് ഈ പറയുന്ന ലീഡേഴ്സ് ഒന്നുമില്ല. റാംവിലാസ് പാസ്വാൻ്റെ മകൻ ചിറാഗ് പാസ്വാന് താല്പര്യമുണ്ട്. നേരെ യു ടേൺ. ചിറാഗ് പാസ്വാന് ഈ പറയുന്ന എൻ ഡി എ സഖ്യത്തിലൊരു ഘടകകക്ഷിയാണ്. ഇതൊക്കെ നോക്കും പണ്ട് യു പി ഇലക്ഷനിലും ബീഹാർ ഇലക്ഷൻ, നോർത്ത് ഇന്ത്യൻ ഇലക്ഷനിലൊക്കെ ഏറ്റവും കൂടുതൽ ഹൈലൈറ്റ് ചെയ്തിരുന്ന ഒരു പ്രധാനപ്പെട്ട പോയിന്റുണ്ട്. ഇന്ത്യ പുതിയ ജനറേഷനുമായിട്ട് മുന്നോട്ട് പോകുന്നു, അവർക്ക് തൊഴിൽ കൊടുക്കുന്നു, അവർക്ക് ചാൻസുകൾ കൊടുക്കുന്നു, അവർ ഗ്ലോബൽ ഇന്ത്യനായിട്ട് മാറുന്നു. അങ്ങനൊരു സംഭവം ഇപ്രാവശ്യം ബീഹാറിൽ എവിടെയില്ല. അതിനേക്കാളൊക്കെ തമാശ പറയട്ടെ, ഓപ്പറേഷൻ സിന്ദൂറിനെ പറ്റി ഒറ്റ അക്ഷരം ബി ജെ പി മിണ്ടുന്നില്ല. അവിടെ സംസാരിച്ച പല ബി ജെ പിക്കാർക്കും ഗ്രാമത്തിലുള്ളവർക്കൊക്കെ അറിയാം ഓപ്പറേഷൻ സിന്ദൂർ എന്താണ് സംഭവിച്ചത്. അതുകൊണ്ട് തന്നെ ബാലാക്കോട്ട് ഇഷ്യൂലൊക്കെ വെച്ചിട്ട് സംഭവമുണ്ട്. പ്രധാനമന്ത്രി മോദി പൈലറ്റ് ഇങ്ങനെ വസ്ത്രമൊക്കെ ധരിച്ച് ഫയർ, അതായത് കമഫ്ലോഗ്, ആർമിയുടെ ഒക്കെ യൂണിഫോം ധരിക്കുന്ന ആ വലിയ വലിയ ഫ്ലക്സുകളും ബോർഡുകളും യു പിയിലും ബീഹാറിലും ഹിന്ദി സ്റ്റേറ്റുകളിലൊക്കെ ഉണ്ടായിരുന്നു ഹിന്ദി സംസാരിക്കുന്നത്. ഒരൊറ്റ ഒരെണ്ണമില്ല, മുഴുവൻ എടുത്ത് മാറ്റി. ഇപ്പം എന്താ അതിൻ്റെ കാരണം? നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ സർക്കാരിനെ അനുകൂലിക്കുന്ന മീഡിയ പറയുന്ന കഥകളൊന്നും ജനങ്ങൾ വിശ്വസിക്കുന്നില്ല. അതതിൻ്റെ തെളിവ്.
ഇതാണ് അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം. കാരണം ഡിജിറ്റൽ യുഗമാണ്, ഇവിടെ എല്ലാ സംഭവങ്ങളും എല്ലാം അവൈലബിൾ ആണ്. എത്ര ഫ്ലൈറ്റ് പോയി, എത്ര എണ്ണം വെടിവെച്ചിട്ടു, എന്താണ് നഷ്ടമുണ്ടായെന്ന് ജനങ്ങൾക്ക് നല്ല ബോധമുണ്ട്. നമ്മൾ പഠിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതുകൊണ്ടാണ് B J P complete Operation Sindoor എന്ന് പറഞ്ഞ സാധനം എടുത്തങ്ങ് മാറ്റി. ഒരൊറ്റ ഒരാൾ ലോക്കല് ഇതിനകത്ത് പ്രസംഗിക്കുന്നില്ല, ഇത് പട്ടാളമായി ബന്ധപ്പെട്ട ഒറ്റ കാര്യം മിണ്ടുന്നില്ല. എന്താ കാര്യം? ഇതാണ് പറയുന്നത് ജനാധിപത്യത്തിലും പുതിയ ഡിജിറ്റൽ ഇതിനകത്ത് നിങ്ങൾക്ക് കപടത പറയാൻ പറ്റില്ല. അവിടെ ഏറ്റവും കൂടുതൽ ലോക്കൽ ഇഷ്യൂ ആണ് ബി ജെ പി പറയുന്നത്. അവിടെ തിരിച്ചപ്പുറത്തും ലാലുവിൻ്റെ പാർട്ടിയാണെങ്കിലും മറ്റുള്ളവരും തിരിച്ച് ലോക്കൽ ഇഷ്യൂ ആണ് പറയുന്നത്. അവർക്ക് ഏറ്റവും കൂടുതൽ താല്പര്യം അവിടുത്തെ എംപ്ലോയ്മെൻറ്റ് തന്നെയാണ്. കാരണം നിങ്ങൾക്കറിയാം, ബീഹാറിൽ ബീഹാറിലൊന്നും ഇൻഡസ്ട്രീസ് മണ്ണാങ്കട്ടയൊന്നുമില്ല. കർഷകരും ഈ പരിപാടികളൊക്കെ ആയിട്ടൊക്കെ നടക്കും. അതുകൊണ്ട് സോഷ്യലിസ്റ്റ് സ്റ്റേറ്റൊക്കെയാണല്ലോ. അപ്പോൾ ഇവർക്ക് ഗവൺമെൻറ് ജോലിയോടാണ് താല്പര്യം. അല്ലെങ്കിൽ അത് കിട്ടുന്നില്ലെങ്കിൽ വേറെ ഏതെങ്കിലും സ്റ്റേറ്റിൽ പോയി എന്തെങ്കിലും ജോലിയോ പിന്നെ അവിടെ നിന്ന് രക്ഷപ്പെടുക, വിദേശത്തോട്ട് പോവുക. അപ്പം ഈ ബീഹാറി കമ്മ്യൂണിറ്റിക്ക് വല്ലാത്ത രീതിയിലുള്ളവർക്കെല്ലാം നഷ്ടപ്പെട്ടു എന്നൊരു തോന്നലുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഒരു കാര്യമുണ്ട്, നമ്മൾ പാറ്റ്നയിൽ, ഞാൻ പഴയ പാറ്റ്നയിലും ഇപ്പോഴത്തെ പാറ്റ്നയിലും പോയി കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ സാധിക്കുന്ന പാറ്റ്ന പഴയെന്ന് ഒത്തിരി മാറി. അത് നിതീഷ് കുമാറായി ഡെവലപ്മെൻറ്റ് കൊണ്ടുവന്നത്. ഇത് പല ആവർത്തി കൊണ്ടുവന്ന് ഇതേ പോയിന്റുകൾ തന്നെ വെച്ച് എത്രമാത്രം അവർക്ക് വോട്ട് ചെയ്യാൻ, വോട്ട് ചോദിക്കാൻ സാധിക്കും? ഇപ്പൊ പ്രധാനമന്ത്രി മോദി പോലും ഒരു രണ്ടോ മൂന്നോ പ്രാവശ്യം ബീഹാറിൽ പോയി ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് ഈ പറയുന്ന കാര്യങ്ങളൊന്നും ജനങ്ങൾക്ക് അങ്ങോട്ട് കേൾക്കാനുള്ള താല്പര്യമില്ല. റോഡുകൾ വന്നു, അതും അതൊക്കെ ഇത് കൊണ്ടുവന്നതല്ലേ, റെയിൽവേ മാറി, അത് മാറി, ഇത് മാറി. അവർ പറഞ്ഞ് പത്ത് പതിനൊന്ന് വർഷം അവിടെ ഇരുന്നു, ബീഹാറിൽ നിങ്ങൾക്ക് അനുകൂലമായ ഗവൺമെൻറ് ഇരുന്നു. ഇത് മാത്രമാണോ ഒരു സ്റ്റേറ്റിൻ്റെ ലക്ഷ്യം, ഒരു രാജ്യത്തിൻ്റെ ലക്ഷ്യം? പക്ഷേ ഇവിടെ ജനങ്ങളുടെ, കാരണം ജനങ്ങൾ വളരെ അംബീഷ്യസ് ആണ്. ചിലപ്പോൾ ചോദിച്ചാൽ ഓവർ അംബീഷ്യസ് ആയിരിക്കാം. അവിടെ കർഷകർക്ക് വില കിട്ടുന്നുണ്ട്, പക്ഷെ അവർക്കൊക്കെ ഈ പറയുന്ന പോലെ പെട്ടെന്ന് വലിയ രീതിയിലുള്ള മാറ്റമാണ് അവർ ഉദ്ദേശിക്കുന്നത്. ഇപ്പോഴവിടെ പോയി ടോയ്ലറ്റ് കൊടുത്തു, വീട് കൊടുത്തു, ഇലക്ട്രിസിറ്റി കൊടുത്തു, ഇതൊന്നും പറഞ്ഞാൽ ചൂള കൊടുത്തു, അതേപോലെ ഇത് ശരിയാക്കി കൊടുത്തു എന്നും പറഞ്ഞാൽ അത് കേൾക്കുന്നൊന്നുമില്ല. ആൾക്കാർക്ക് വലിയ എക്സൈറ്റ്മെൻ്റ് ഒന്നുമില്ല. ഇതൊക്കെ നേരത്തെ ഇവിടെ ഉണ്ട്, അതൊന്ന് ശരിയാക്കി തന്നു. പക്ഷെ ഞങ്ങൾക്കെന്ത് ഹോപ്പ്, പ്രതീക്ഷയാണ് ഇനി മോദി ഗവൺമെന്റോ നിതീഷ് കുമാറോ ഞങ്ങൾക്ക് തരുന്നത്? ഈ ചോദ്യത്തിനോട് ആൻസർ ഇല്ല. മനസ്സിലാക്കുക, ജനങ്ങൾക്ക് എപ്പോഴും പ്രതീക്ഷയാണ്. ഇത് തന്നെയാണ് രാജസ്ഥാനിലും ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. ഇതൊക്കെ ഞങ്ങൾക്കുണ്ട്, പക്ഷെ എന്താണ് ഇനി അടുത്ത തരാൻ പോകുന്നത്? ഈ അടുത്ത് തരാൻ പോകുന്നതിനെ പറ്റി ഒന്നും മിണ്ടുന്നില്ല.
റോഡുകൾ വന്നു, ടോയ്ലറ്റ് വന്നു, വീട് വന്നു, ഇലക്ട്രിസിറ്റി വന്നു, ഗ്രാമങ്ങൾ വന്നു, ഇത് വന്നു. ഈ പറയുന്നതൊക്കെ അവിടെ ഇവിടെയൊക്കെ പണ്ടും ഉണ്ടായിരുന്നു. ഇത് വന്ന് കുറച്ച് മോഡിഫൈ ചെയ്ത് അതൊക്കെ പ്രോപ്പറായിട്ട് ഡിസ്ട്രിബ്യൂട്ട് ചെയ്തു. ഇതൊക്കെ അവർക്ക് കിട്ടി. ഇനി അവരുടെ ചോദ്യം, ഇനി ഞങ്ങൾക്ക് എന്താണ് തരാൻ, ഞങ്ങളുടെ പ്രതീക്ഷ എന്താണ്? പക്ഷെ ഒരു കാര്യമുണ്ട്, ഇവിടുന്ന് എഡ്യൂക്കേഷൻ എന്ന് പറഞ്ഞ സംഭവം പഴയ ഈ പറയുന്ന വലിയ മാറ്റം ഉണ്ടായിട്ടില്ല. കാരണം ഇവിടുത്തെ മാൻ പവറിൻ്റെ കാര്യത്തിൽ ഈ പറയുന്ന വലിയ രീതിയിലുള്ള ഗ്രാമത്തിൽ നിന്ന് മാൻ പവർ വന്നിട്ട് ടെക്നിക്കലി സൗണ്ടായിട്ട് ഇന്ത്യയിലെ പല ഫാക്ടറികൾക്കും ആവശ്യമുണ്ട്, ഒത്തിരി ഇൻവെസ്റ്റ്മെൻറ്റ് വരുന്നത്, അതിന് രീതിയിലുള്ള ആൾക്കാരെ ഉണ്ടാക്കാൻ ഈ സ്കിൽ ഡെവലപ്മെൻറ്റും കഴിഞ്ഞിട്ടില്ല. ഇതൊക്കെ വലിയ വലിയ ചോദ്യങ്ങളായിട്ട് മാറുന്നത്. കാരണം ആൾക്കാരുടെ പ്രതീക്ഷയെ അവർ, ഞാൻ ഈ പറഞ്ഞ പോലെ അവർ ആഗ്രഹമൊക്കെ വലിയ സംഭവമാണ്. അതേപോലെയാണ് ഹിന്ദി സിനിമകൾ പടച്ചു വിടുന്നത്. ഈ പ്രതീക്ഷയുമായിട്ട് കഴിയുന്ന ജനങ്ങൾക്ക് അടുത്തത് മോദി എന്താണ് പ്രതീക്ഷ കൊടുക്കുന്നത്, അതിനെ ഡിപ്പെൻഡ് ചെയ്യും ഫർദർ വരാൻ പോകുന്ന യു പി ആണെങ്കിലും മറ്റുള്ള ഹിന്ദി ബെൽറ്റുകളിലെ എലക്ഷൻ. ഇവിടെ ഒന്നും പറഞ്ഞ പോലെ പഴയ പോലെ ബാലാക്കോട്ടും സൈന്യവും നാഷണലിസവും അപ്പ ഹൈപ്പർ നാഷണലിസവും ഒന്നും വർക്കൗട്ട് ചെയ്യത്തില്ല. ജനങ്ങൾക്ക് താല്പര്യം അവരുടെ ഡെവലപ്മെൻറ്റും അവരുടെ ജോലി, അവരുടെ മക്കൾക്ക് കിട്ടുന്ന എഡ്യൂക്കേഷൻ, ഇതാണ് അവരുടെ താല്പര്യം. ഒരു കാര്യം ഞാൻ കൃത്യമായിട്ട് പറയാം, മോദി ഗവൺമെൻറ്റും അമിത്ഷാ ഒക്കെ പറയുന്നത് ഹിന്ദി പഠിപ്പിക്കുക. ഇവരൊക്കെ ചോദിക്കും ഹിന്ദി പഠിച്ചിട്ട് എന്തോ ചെയ്യാനാ? അവരുടെ മക്കൾക്ക് ഇംഗ്ലീഷാണ് പഠിക്കേണ്ടത്. ഇവിടെ ഇങ്ങോട്ടാണ് ഈ കാര്യങ്ങൾ പോകുന്നത്. ഒന്നാമത് ഇംഗ്ലീഷ് എഡ്യൂക്കേഷൻ ഈ പറയുന്ന പട്ടണങ്ങളിലൊക്കെ ഉണ്ട്, ഗ്രാമങ്ങളിൽ ഈ പറയുന്ന ഇംഗ്ലീഷ് എഡ്യൂക്കേഷൻ ഇല്ല. അവർക്ക് അംഗ്രേസി, അതായത് ഇംഗ്ലീഷ് ഭാഷയിലാണ് അവർക്ക് പഠിക്കേണ്ടത്. അപ്പം ആ രീതിയിലോട്ടാണ് ഇന്ത്യയിലെ ഗ്രാമങ്ങളും ജനങ്ങളും ഓരോ കാര്യങ്ങളും ചിന്തിക്കുന്നത്. അതിന് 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 അതിനെ അവർക്ക് കൊടുക്കുന്ന പ്രതീക്ഷ കാര്യമായിട്ടൊന്നും ചെയ്യാൻ സാധിച്ചില്ല എങ്കിൽ, മോദി ഗവൺമെൻറ്റിൻ്റെ ഒരു കരിഷ്മ ഉണ്ടായിരുന്നു ഒന്നാം സ്ഥാനം, രണ്ടാമത്തെ, മൂന്നാമത്തെ കുറഞ്ഞു പോയി. അത് വീണ്ടും താപ്പോട്ട് പോകുന്ന കാഴ്ചയാണ് കണ്ടത്. പ്രത്യേകിച്ച് Sangh Parivar, R S S. നിങ്ങൾക്കറിയാം, ഇവരൊക്കെ വലിയ ആർ എസ് എസ് സ്ട്രോങ് ആയിട്ടുള്ള പല സ്റ്റേറ്റുകളാണ്. അപ്പം അവർക്ക് ഇന്ത്യ ഇടയ്ക്ക് ഓപ്പറേഷൻ സിന്ദൂറിനെ പറ്റി വന്ന സംഭവം അവർ വളരെ സീരിയസ് ആയിട്ടാണ് എടുത്തിരിക്കുന്നത്. അവർക്ക് താല്പര്യം എങ്ങനെയായിരുന്നു ഇന്ദിരാഗാന്ധി ചെയ്തത്, അത് ചെയ്യുവാൻ മോദി ഗവൺമെന്റിന് കഴിഞ്ഞില്ല. അമേരിക്ക പറഞ്ഞ കേട്ടു, അവർ പറഞ്ഞു കേട്ടു, ഇവർ പറയുന്ന കേട്ടു. ഈ രീതിയിലോട്ടാണ് കാര്യങ്ങൾ പോകുന്നത്. ഇപ്പൊ സെപ്റ്റംബർ ഇലക്ഷൻ്റെ റിസൾട്ട് വന്നു കഴിയുമ്പോൾ, ഞാനീ പറയുന്നത് ഇപ്പോഴത്തെ ട്രെൻഡാണ്. ഇനി വരാനുള്ള സമയത്ത് എന്തെങ്കിലും എന്തെങ്കിലും മാറ്റമുണ്ടായി ഒന്നും ഉണ്ടാക്കാൻ സാധിച്ചില്ല എങ്കിൽ ഒരു കാര്യം ഞാൻ കൃത്യമായിട്ട് പറയാം. ജനതാദൾ യുണൈറ്റഡ് അവിടെ കാര്യമായ രീതിയിൽ തൂക്കി അയാൾ നിതീഷ് കുമാർ ആ, ആ, മാറി നിൽക്കുകയും ചെയ്യുവാണെങ്കിൽ അത് ചിലപ്പം ചിലപ്പോൾ കേന്ദ്രത്തിൽ ഒരു സീനിയർ പോർട്ട്ഫോളിയോ കിട്ടുന്നൊരു ക്യാബിനറ്റ് മന്ത്രിയായിട്ട് വരാനുള്ള സാധ്യതയുണ്ട്. നിതീഷ് കുമാറിന് പഴയ പോലെ രാഷ്ട്രീയത്തിൽ നിന്ന് ഇനി പ- നിൽക്കാനുള്ള ആ ഒരു ഏജും പ്രശ്നമൊക്കെ ഉണ്ട്. ആ പഴയ പോലെയുള്ള ഉഷാറൊന്നും ഇപ്പോൾ കാണിക്കുന്നൊന്നുമില്ല. ഇപ്പൊ നിതീഷ് കുമാർ ഫാക്ടർ എന്ന് പറയുന്നത് ബീഹാറിൽ മാത്രമല്ല പ്രശ്നം, കേന്ദ്ര ഗവൺമെന്റിനും പ്രശ്നമാണ്. കാരണം ആ സപ്പോർട്ടോടു കൂടിയാണ് കേന്ദ്രം ഭരിക്കുന്നത്. കാരണം ന്യൂനപക്ഷ സർക്കാരാണ്. അതിനകത്ത് പ്രീപോൾ അലയൻസ് ആയിട്ടുള്ള നിതീഷിന്റെയും ചന്ദ്രബാബുവിന്റെയും പിന്തുണയോടുകൂടിയാണ് മോദി അധികാരത്തിലിരിക്കുന്നത്. അതായത് ബീഹാർ ഇലക്ഷൻ ക്രൂഷ്യലാണ്. അത് തന്നെയാണ് ബി ജെ പി അവിടെയുള്ള ആൾക്കാരൻ. കാരണം ബീഹാർ ബീഹാർ കമ്മ്യൂണിറ്റിക്ക് നല്ലപോലെ പൊളിറ്റിക്സ് അറിയാം. അവിടെ ആരും പഠിപ്പിച്ചു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതിനെ ബേസ് ചെയ്തായിരിക്കും കേന്ദ്ര ഗവൺമെന്റിന്റെ മുന്നോട്ടുള്ള പോക്ക്. ആ രീതിയിലുള്ള ചിന്തകൾ വരെ അവിടുത്തെ എലക്ഷൻ ചെയ്യുന്ന വോട്ടേഴ്സിന് വളരെ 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 കാര്യമായിട്ട് അവർ തിങ്ക് ചെയ്യുന്നുണ്ട്.